ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ മാരുതിയുടെ ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വരാനുള്ള കാര്യം എന്താണ്? ഓഫർ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഷോറൂമിൽ വന്നത്. അപ്പോൾ ഓഫർ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. ഇവിടെ ചെറിയ മാറ്റൊക്കെ ഇട്ടേക്കുന്നത് കാണാം, ബാക്കിലൊരു ബോർഡും കാണാം. അപ്പോൾ നമ്മുടെ പുതിയ സ്വിഫ്റ്റിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. താഴെ ഞാനൊരു നമ്പർ നൽകിയിട്ടുണ്ട്, നമ്മുടെ സുഹൃത്തിൻ്റെ നമ്പറാണ്, ആകാശ് എന്നാണ് പേര്. അപ്പോൾ ബുക്കിങ്ങിനും മറ്റുമൊക്കെ ആയിട്ട് നിങ്ങൾ ആകാശിനെ വിളിച്ച് കയ്യോടെ തന്നെ വാഹനം ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളോട് കൂടിയാണ് പുതിയ സ്വിഫ്റ്റ് വരുന്നത്. അപ്പോൾ വാഹനം നമുക്ക് ഉടനെ തന്നെ വീഡിയോ ചെയ്ത് നമുക്ക് ഇട്ട് തരാം. താമസമില്ല, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ചാനലിൽ പുതിയ സ്വിഫ്റ്റിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. ഒരുപാട് പ്രത്യേകതകളോട് കൂടിയാണ് വാഹനം വരുന്നത്. ആദ്യത്തെ കാര്യം നമുക്ക് പറയേണ്ടത് ആറ് എയർ ബാഗാണ്. ആറ് എയർ ബാഗോട് കൂടിയാണ് വാഹനം വരുന്നത്. ബേസ് മോഡൽ തൊട്ട് തന്നെ നമുക്ക് ആറ് എയർ ബാഗ് വാഹനത്തിന് അവൈലബിൾ ആണ്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെയാണ് പുതിയ വാഹനം വരുന്നത്. ലുക്കുമൊക്കെ എല്ലാവരും കണ്ടത് തന്നെയാണ്. കുറച്ച് ബോൾഡായിട്ടുള്ള ലുക്ക് തന്നെയാണ് വാഹനത്തിന് വരുന്നത്. പിന്നെ മൈലേജ് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ചിൽ കമ്പനി മൈലേജ് അവകാശപ്പെടുന്നുണ്ട്. പെട്രോളിന് മാത്രം, സി എൻ ജി അല്ല, പെട്രോളിനാണ് ഇരുപത്തഞ്ച് റേഞ്ചിലുള്ള മൈലേജ് കമ്പനി പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ വാഹനം വരുന്ന സമയത്ത് കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്തിട്ട് തരാം. ഇന്നത്തെ കണ്ടന്റ് എന്താണ്? ഓഫർ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ ഓഫർ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇന്ന് ഈ മാസം എന്തൊക്കെ ഓഫറുകളാണ് നൽകിയിട്ടുള്ളത്, ഓഫർ കുറഞ്ഞിട്ടുണ്ടോ, അതിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് ഇനി ഓഫറിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ മാരുതി ലൈനപ്പിൽ എത്ര വാഹനങ്ങളാണ് വരുന്നത്? ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇപ്പോൾ ഓൾട്ടോ മുതലാണ് വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾട്ടോ എന്ന് വെച്ചാൽ എൻട്രി ലെവലാണ്, സാധാരണക്കാരന് പറ്റിയ വാഹനമാണ്. പ്രൈസ് ജസ്റ്റ് പറഞ്ഞുതരാം. എൽ എക്സ് നമുക്ക് വേണമെങ്കിൽ ഓൾട്ടോടത് അഞ്ച് അറുപത്തിരണ്ട് മതി ഓൺ റോഡ് പ്രൈസ്. അത് കൊടുത്ത് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം. വി എക്സ് വേണമെങ്കിൽ ആറ് ലക്ഷത്തി മൂവായിരം, വി എക്സ് പ്ലസ് ആണെങ്കിൽ ആറ് മുപ്പത്തിയേഴുമാണ് ഓൺ റോഡ് പ്രൈസ്. ഇനി അതിൽ ഓട്ടോമാറ്റിക് വേണമെങ്കിലോ വി എക്സ് മുതൽ നിങ്ങൾക്ക് കിട്ടും. വി എക്സ് ഐക്ക് ആറ് അറുപത്തി ഒന്നും വി എക്സ് എ പ്ലസിന് ആറ് തൊണ്ണൂറ്റി അഞ്ചുമാണ് ഇതിൻ്റെ ഓൺ റോഡ് വില. ഇപ്പോൾ ഞാൻ പറഞ്ഞ പ്രൈസ് എത്ര? ഓൺ റോഡ് പ്രൈസാണ്. ഇതിൽ നിന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന ക്യാഷ് ഓഫർ കുറയുന്നത്. ഇപ്പോൾ ക്യാഷ് ഓഫർ വരുന്നത് ഓൾട്ടോയ്ക്ക് മാനുവലിന് നാൽപ്പതും ഓട്ടോമാറ്റിക് നാൽപ്പത്തി അഞ്ചുമാണ്. അതായത് എൽ എക്സ് ഐയുടെ പ്രൈസ് പറഞ്ഞ എത്ര? നമ്മൾ പറഞ്ഞത് അഞ്ച് അറുപത്തിരണ്ടാണ്. ഈ അഞ്ച് അറുപത്തി രണ്ടിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ വിലക്കുറവിൽ നിങ്ങൾക്ക് മാനുവൽ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഏകദേശം നമ്മൾ എത്ര? അഞ്ച് ഇരുപത് റേഞ്ചിൽ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ആ ഒരു പ്രൈസിന് ഓട്ടോ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതാണ് ഈ ഒരു ഓഫർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എക്സ്ചേഞ്ച് ബോണസ് ഇരുപത് വരുന്നുണ്ട്, എൻ ആർ I scheme മൂവായിരം ഉണ്ട്, കോർപ്പറേറ്റ് ഓഫർ മൂവായിരം ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ എൻ ആർ ഐയോ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഓഫറിൻ്റെ ഒരു കാറ്റഗറിയിലൊക്കെ വരുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് കൂടി നിങ്ങൾക്ക് കിട്ടും. ടോട്ടൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറുപത്താറായിരം രൂപ മാനുവലിനും എഴുപത്തി ഒന്നായിരം രൂപ ഓട്ടോമാറ്റിക്കിനും ഓഫർ വരുന്നുണ്ട്. ഞാനീ പറഞ്ഞ ക്യാഷ് ഓഫർ ക്യാഷ് ഓഫർ ഞാനൊരു എക്സ്ചേഞ്ച് ബോണസ് ഒക്കെ പറഞ്ഞില്ലേ, എക്സ്ചേഞ്ച് ബോണസ് ഇരുപത്, അത് ഓട്ടോമാറ്റിക്കിനൊക്കെ സെയിം തന്നെ. വ്യത്യാസമുള്ള എന്താ, മാനുവലിൽ നാൽപ്പതിനായിരമേ ഉള്ളൂ, ഓട്ടോമാറ്റിക് നാൽപ്പത്തയ്യായിരം ക്യാഷ് ഓഫർ, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഡൗൺ പേയ്മെൻറ്റ് നിങ്ങളൊരു പതിനായിരം രൂപ അടച്ച് ഇതിൻ്റെ ഒരു എൽ എക്സ് എ വാഹനം സ്വന്തമാക്കാം. ചില സമയത്ത് നമ്മളിവിടെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ പോലും വാഹനം ഇറക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ജസ്റ്റ് ആകാശിനോട് ചോദിക്കുക സീറോ ഡൗൺ പേയ്മെൻറ്റ് കിട്ടുമെന്നുള്ളത്, ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. എന്നാലും മിനിമം പത്ത് രൂപ കൊടുക്കണം. ഇ എം ഐ നോക്കിയാൽ അഞ്ച് വർഷത്തേക്ക് പതിനൊന്ന് അഞ്ഞൂറും ഏഴ് വർഷത്തേക്ക് വെച്ചാൽ എട്ട് തൊള്ളായിരം ഇ എം ഐ വരത്തുള്ളൂ. ഇനി അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം വരുന്ന ഏതാണ് ഈ ഒരു ലൈനപ്പിൽ? എസ്പ്രസോയാണ്. എസ്പ്രസോ എന്ന് വെച്ചാൽ കൂടുതൽ അത്യാവശ്യം വലിയൊരു വാഹനമാണ്. ലേഡീസിനൊക്കെ മികച്ചൊരു വാഹനമായിട്ട് നമുക്ക് എസ്പ്രസോയെ പറയാം. കാര്യം എന്താ, സീറ്റ് പൊസിഷനെ കുറച്ച് ഹൈറ്റ് വരുന്നുണ്ട്, നല്ല രീതിയിൽ റോഡ് വിസിബിലിറ്റി വരുന്നുണ്ട്. അതുകൊണ്ട് എസ്പ്രസോ അത്രത്തോളം മികച്ചൊരു വാഹനമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. പ്രൈസ് എൽ എക്സിയുടെ പ്രൈസ് ഞാൻ പറയുന്നില്ല, കാര്യം വാഹനം കിട്ടാൻ പോലും ഇല്ല എൽ എക്സ്. അതുകൊണ്ട് അതിൻ്റെ പ്രൈസ് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വി എക്സ് തൊട്ടേ വാഹനം പോകാറുള്ളൂ. വി എക്സ് ഐക്ക് ആറ് ഇരുപത്തി ഒന്നും വി എക്സ് I പ്ലസിന് ആറ് അൻപത്തി രണ്ടും. വി എക്സ് നമുക്ക് ഓട്ടോമാറ്റിക് ഉണ്ട്. വി എക്സ് ഓട്ടോമാറ്റിക് എത്ര? ആറ് എഴുപത്തൊമ്പതും V X I plus automatic ഏഴ് പതിമൂന്നുമാണ് ഓൺ റോഡ് പ്രൈസ്. ഇനി ഓഫറിലേക്ക് കടക്കാം. ക്യാഷ് ഓഫർ ഈ മാസം മാനുവലിന് നാൽപ്പതിനായിരം ഉണ്ട്, ഓട്ടോമാറ്റിക്കിന് നാൽപ്പത്തി അയ്യായിരം. എക്സ്ചേഞ്ച് ബോണസ് ഇരുപതിനായിരം, മാനുവൽ ഓട്ടോമാറ്റിക് സെയിം തന്നെ. കോപ്പറേറ്റ് ഓഫർ മൂവായിരം, മാനുവൽ ഓട്ടോമാറ്റിക് സെയിം തന്നെ. എൻ ആർ ഐ സ്കീം മൂവായിരം, മാനുവൽ ഓട്ടോമാറ്റിക് സെയിം തന്നെ. ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറുപത്താറായിരം മാനുവലിനും എഴുപത്തൊന്നായിരം ഓട്ടോമാറ്റിക്കിനും ഓഫറുണ്ട്. വ്യത്യാസം എന്താ? ആ ഒരു ക്യാഷ് ഓഫറിനകത്തുള്ള വ്യത്യാസമേ ഉള്ളൂ ഓട്ടോമാറ്റിക് മാനുവലുമായിട്ട്. മാനുവലിനെക്കാട്ടി കൂടുതലാണ് ഓട്ടോമാറ്റിക്കിന് ക്യാഷ് ഓഫർ. അപ്പോൾ ഞാൻ ആ പറഞ്ഞ ഓൺ റോഡ് പ്രൈസിൽ നിന്ന് ഈ ഒരു പ്രൈസ് കുറച്ച് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ഷോറൂം കൊല്ലത്താണ് വരുന്നത്. കൊല്ലത്താണ് നമ്മൾ എവിടെ നിന്നും വണ്ടി എടുക്കുക. നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവിടുന്ന് മലപ്പുറത്ത് നിന്ന് ഒരാൾക്കാർ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ എവിടെയുള്ളവർക്കും വിളിക്കാവുന്നതാണ്. ഡൗൺ പേയ്മെൻറ്റ് ഒരു പത്ത് രൂപ അടച്ചാൽ നിങ്ങൾ സ്വന്തമാക്കാം എസ്പ്രസോ. മാസം നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് വർഷത്തേക്ക് പന്ത്രണ്ട് എണ്ണൂറും ഏഴ് വർഷത്തേക്ക് ഒമ്പത് തൊള്ളായിരം റേഞ്ചിലുമായിരിക്കും ഇ എം ഐ വരുന്നത്. ഇനി അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം ഏതാ നമുക്ക് വരുന്നത് ഈ ഒരു ലൈനപ്പിൽ? സെലേറിയോ ആണ് അടുത്ത വാഹനം. സെലേറിയോയുടെ പ്രൈസിലേക്ക് വരുന്ന സമയത്ത് എൽ എക്സിയുടെ പ്രൈസ് ഞാൻ പറയുന്നില്ല, വാഹനം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ വേരിയൻറ്റുകളിലും എൽ എക്സ് വാഹനം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം വി എക്സ് ഐയുടെ പ്രൈസ് ആറ് തൊണ്ണൂറ്റി മൂന്ന്, ഇസഡ് എക്സ് ഏഴ് ഇരുപത്തി ആറ്, ഇസഡ് എക്സ് എ പ്ലസ് ഏഴ് എൺപത്തി രണ്ടും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക് ആണെങ്കിലോ ഏഴ് അൻപത്തി രണ്ട് മുതൽ ഓട്ടോമാറ്റിക് തുടങ്ങുന്നു വി എക്സ് ഐയിൽ സെലേരിയോ വാഹനം. ഇസഡ് എക്സ് ഐക്ക് ഏഴ് എൺപത്തി നാലും ഇസഡ് എക്സ് എ പ്ലസിന് എട്ട് നാൽപ്പതും ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനി ഓ ഓട്ടോമാറ്റിക് പറഞ്ഞു ഏഴ് അമ്പത്തിരണ്ട്, ഏഴ് എൺപത്തി നാല്, എട്ട് നാൽപ്പതും ഓട്ടോമാറ്റിക്കിനും ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഇനി ക്യാഷ് ഓഫറിലേക്ക് കടന്നാൽ നാൽപ്പതിനായിരം മാനുവലിനും നാൽപ്പത്തയ്യായിരം ഓട്ടോമാറ്റിക്കിനും ഓഫറുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് സെയിം തന്നെ, ഇരുപതിനായിരം, കോപ്പറേറ്റ് ഓഫർ മൂന്ന്, എൻ ആർ ഐ സ്കീം മൂന്ന്, ഇങ്ങനെ തന്നെയാണ് ഓഫർ പോകുന്നത്. ക്യാഷ് ഓഫറാണ് മെയിൻ. മാനുവൽ നാൽപ്പത്, ഓട്ടോമാറ്റിക് നാൽപ്പത്തഞ്ച്. ഡൗൺ പേയ്മെൻറ്റ് ഇതിനൊരു ബേസ് മോഡൽ വാഹനം എടുക്കണമെങ്കിൽ പതിനയ്യായിരം രൂപ അടച്ചാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അഞ്ച് വർഷത്തേക്കാണെങ്കിൽ പതിനാല് മുന്നൂറും ഏഴ് വർഷത്തേക്ക് പതിനൊന്നായിരത്തി ഒരുന്നൂറ് റേഞ്ചിലുമാണ് ഈ ഒരു വാഹനത്തിന് ഇ എം ഐ വരുന്നത്. അപ്പം റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അടുത്തത് വാഗണോറാണ്. വാഗണോർ നിങ്ങൾക്കറിയാം, രണ്ട് ഓപ്ഷൻ നമുക്ക് കിട്ടും. വൺ ലിറ്റർ ഉണ്ട്, വൺ പോയിൻറ്റ് ടു ഉണ്ട്. പ്രൈസിലേക്ക് കടക്കാം. വി എക്സ് ആണെങ്കിൽ ഏഴ് പന്ത്രണ്ട്, ഇസഡ് എക്സ് ഏഴ് അൻപത്, ഇസഡ് എക്സ് എ പ്ലസ് എട്ടാറും ഓൺ റോഡ് പ്രൈസ് വരുന്നു. നമ്മൾ ഓട്ടോമാറ്റിക്കിലേക്ക് കടന്നു കഴിഞ്ഞാലോ ഏഴ് എഴുപതാണ് V X I, Z X എട്ട് ഒൻപത്, ഇസഡ് എക്സ് എ പ്ലസ് എട്ട് അറുപത്തി അഞ്ചും ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ക്യാഷ് ഓഫറിലേക്ക് വരുന്ന സമയത്ത് മുപ്പതിനായിരം നമുക്ക് മാനുവലിനും മുപ്പത്തയ്യായിരം നമുക്ക് ഓട്ടോമാറ്റിക്കിനും ക്യാഷ് ഓഫർ നമുക്ക് വരുന്നുണ്ട്. എക്സ്ചേഞ്ച് പതിനഞ്ചാണ്, എൻ ആർ I scheme മൂന്നാണ്, കോർപ്പറേറ്റ് ഓഫർ മൂന്നാണ്. ഇതിൻ്റെ ഒരു ബേസ് മോഡൽ വേണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ബേസ് മോഡൽ വാഹനം സ്വന്തമാക്കാൻ പറ്റും. അഞ്ച് വർഷത്തേക്ക് പതിനാല് എഴുന്നൂറും ഏഴ് വർഷത്തേക്ക് പതിനൊന്ന് നാനൂറ് റേഞ്ചിലുമാണ് ഈ ഒരു വാഹനത്തിന് ഇ എം ഐ വരുന്നത്. അപ്പം നാല് വാഹനങ്ങൾ നമ്മൾ സംസാരിച്ചു. ഓൾട്ടോ പറഞ്ഞു, എസ്പ്രസോ പറഞ്ഞു, സെലേരിയോ പറഞ്ഞു, വാഗണോർ പറഞ്ഞു. ഈ നാല് വാഹനങ്ങൾക്കും നല്ല രീതിയിൽ ക്യാഷ് ഓഫർ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്കുള്ള ഏതാണ്? സ്വിഫ്റ്റ്. അപ്പോൾ സ്വിഫ്റ്റിൻ്റെ കാര്യം ഓൾറെഡി പറഞ്ഞു, പുതിയ സ്വിഫ്റ്റ് നമുക്ക് വരുന്നുണ്ട്. ഓഫറിലേക്ക് വരാം. വി എക്സ് ആണെങ്കിൽ എട്ട് അൻപത്തി ഒന്ന് പ്രൈസ് വരുന്നുണ്ട് on road. Z X I ഒമ്പത് നാൽപ്പത്തി രണ്ട്, ഇസഡ് എക്സ് I plus പത്ത് ഇരുപത്തി അഞ്ചും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ്. ഇത് ഞാൻ പറയുന്നത് പഴയ വാഹനത്തിൻ്റെ പ്രൈസാണ്, പുതിയ പ്രൈസ് വന്നിട്ടില്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പുതിയ വാഹനത്തിൻ്റെ ഓഫറും അല്ല ഈ പറയുന്നത്, പഴയ വാഹനത്തിൻ്റെ ഓഫറാണ്. പുതിയത് വന്നതിന് ശേഷം പുതിയതിൻ്റെ പ്രൈസും അതിന് ഓഫറും ഉണ്ടെന്നുള്ളത് അന്നേരം സംസാരിക്കാം. ഇപ്പം നിലവിൽ നമ്മൾ പുതിയ സ്വിഫ്റ്റുമായിട്ട് ഇതിന് യാതൊരു ബന്ധവും ഇല്ല. ഓട്ടോമാറ്റിക് ആണെങ്കിൽ വി എക്സ് ഐക്ക് ഒൻപത് പത്ത്, ഇസഡ് എക്സ് I പത്ത് ലക്ഷം, ഇസഡ് എക്സ് I plus പത്ത് എഴുപത്തൊന്നും ഓൺ റോഡ് പ്രൈസ് വരുന്നു. ക്യാഷ് ഓഫർ മാനുവൽ പതിനഞ്ചും ഓട്ടോമാറ്റിക് ഇരുപതുമാണ്. എക്സ്ചേഞ്ച് പതിനഞ്ച് സെയിം തന്നെ, manual automatic. N R I മൂന്ന്, കോപ്പറേറ്റ് മൂന്ന്, സെയിം തന്നെ, മാനുവൽ ഓട്ടോമാറ്റിക് സെയിം തന്നെ. വ്യത്യാസമുള്ള എന്താ? ക്യാഷ് ഓഫർ മാത്രമാണ്. മാനുവലിന് പതിനയ്യായിരം, ഓട്ടോമാറ്റിക്കിന് ഇരുപതിനായിരം ക്യാഷ് ഓഫർ ഉണ്ട്. ബേസ് മോഡൽ എടുക്കണമെങ്കിൽ നാൽപ്പതിനായിരം രൂപ അടയ്ക്കേണ്ടി വരും. ഇ എം ഐ നോക്കിയാൽ അഞ്ച് വർഷത്തേക്ക് പതിനേഴ് തൊള്ളായിരം, ഏഴ് വർഷത്തേക്ക് പതിമൂന്ന് തൊള്ളായിരവുമാണ് ഇ എം ഐ വരുന്നത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം ഏതാണ് നമുക്ക് വരുന്നത്? ഡിസയറ. ഡിസയറിലേക്ക് വരുന്ന സമയത്ത് വി എക്സ് ഐക്ക് ഒൻപത് അൻപത്തി ഒന്നും, അത് ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസാണ്. പ്രൈസ് സോറി മാനുവലിൻ്റെ ആദ്യം പറഞ്ഞേക്കാം. എട്ട് തൊണ്ണൂറ്റി രണ്ട് മാനുവൽ വി എക്സ് ഐ, ഒമ്പത് എഴുപത്തി രണ്ട് ഇസഡ് എക്സ് ഐ, പത്ത് അൻപത്തി ആറ് Z X I plus. Automatic ആണെങ്കിലോ ഒൻപത് അൻപത്തി ഒന്ന് വി എക്സ് ഐ, പത്ത് മുപ്പത് ഇസഡ് എക്സ് ഐ, പതിനൊന്ന് നാൽപ്പത്തഞ്ച് Z X I plus. Cash offer മാനുവലിന് പത്തും ഓട്ടോമാറ്റിക്കിന് പതിനഞ്ചും, പിന്നെ എക്സ്ചേഞ്ച് പതിനഞ്ച്, കോപ്പറേറ്റ് മൂന്ന്, എൻ ആർ ഐ മൂന്ന്. അമ്പതിനായിരം രൂപയ്ക്ക് അടച്ചാൽ നമുക്ക് വാഹനം ഇറക്കിക്കൊണ്ട് പോകാം. അഞ്ച് വർഷത്തേക്കാണ് ഇരുപതിനായിരം, ഏഴ് വർഷത്തേക്ക് പതിനഞ്ച് അഞ്ഞൂറ് റേഞ്ചിലും ഇ എം ഐ വരും. അടുത്തേതാ ഈക്കോയ. ഈക്കോയ്ക്ക് ഇരുപതിനായിരം നമുക്ക് ക്യാഷ് ഓഫർ ഉണ്ട്. ഈക്കോയ്ക്ക് ഓട്ടോമാറ്റിക് ഇല്ല, മാനുവൽ മാത്രമേ ഉള്ളൂ. സെവൻ സീറ്റർ ഫൈവ് സീറ്റർ ആ ഒരു സ്പെക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറയില്ല. ഫൈവ് സീറ്ററിന് ആറ് എഴുപത്തൊമ്പതും സെവൻ സീറ്ററിന് ആറ് എഴുപത്തി ഒന്നും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഡൗൺ പേയ്മെൻറ്റ് അമ്പതിനായിരം അടച്ചാൽ സ്വന്തമാക്കാം. ഇ എം ഐ വരുമ്പോഴത്തേക്ക് അഞ്ച് വർഷത്തേക്ക് പതിമൂന്ന് എഴുന്നൂറും ഏഴ് വർഷത്തേക്ക് പത്ത് അറുന്നൂറുമാണ് ഇ എം ഐ വരുന്നത്.
ബ്രസയിലേക്ക് വരാം. എൽ എക്സ് I ഒമ്പത് തൊണ്ണൂറ്റി രണ്ട്, വി എക്സ് I പതിനൊന്ന് അമ്പത്തൊന്ന്, ഇസഡ് എക്സ് I പതിമൂന്ന് നാൽപ്പത്തേഴ്, ഇസഡ് എക്സ് I plus പതിനഞ്ച് നാൽപ്പത്തഞ്ച്. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് പോയാൽ വി എക്സ് I പതിമൂന്ന് നാൽപ്പത്തേഴ്, ഇസഡ് എക്സ് I പതിനഞ്ച് ഇരുപത്തൊന്ന്, ഇസഡ് എക്സ് I plus പതിനാറ് തൊണ്ണൂറ്റി നാലും വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഓഫറേ ഇല്ല, ഒരു ഓഫറും ഇല്ല. ഡൗൺ പേയ്മെൻറ്റ് ഒരു ലക്ഷം അടയ്ക്കണം. ബേസ് മോഡൽ എടുക്കണമെങ്കിൽ അഞ്ച് വർഷത്തേക്ക് ഇരുപതിനായിരവും ഏഴ് വർഷത്തേക്ക് പതിനഞ്ച് അറുന്നൂറും ഇ എം ഐ വരും. ലാസ്റ്റ് വാഹനം എർട്ടിഗ. എർട്ടിഗയ്ക്ക് ഞാൻ ഈ പ്രൈസ് പറഞ്ഞുതരാം. പതിനൊന്ന് അറുപത്താറാണ് വി എക്സ് ഐ, പതിമൂന്ന് ഇരുപത്തിയേഴ് ഇസഡ് എക്സ് ഐ, പതിനാല് പതിനൊന്ന് ഇസഡ് എക്സ് ഐ പ്ലസ്. ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിൽ പതിമൂന്ന് അറുപത്തി മൂന്ന് വി എക്സ് ഐ, പതിനാല് തൊണ്ണൂറ്റി നാല് ഇസഡ് എക്സ് ഐ, പതിനഞ്ച് എഴുപത്തി ഒൻപത് Z X I plus. Down payment ഒന്ന് തന്നെ വേണം. അഞ്ച് വർഷത്തേക്കാണെങ്കിൽ ഒരു ഇരുപത്തി മൂന്നും ഏഴ് വർഷത്തേക്ക് പതിനെട്ട് അറുന്നൂറും ഇ എം ഐ വരും. വേറെ ഒന്നുമില്ല നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാം. നമുക്ക് പറയേണ്ട മെയിൻ കാര്യം എന്താണ്? പുതിയ സ്വിഫ്റ്റ് വരുന്നുണ്ടെന്നുള്ള കാര്യം. രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. വലിയ താമസമൊന്നുമില്ല. ആ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയ്ക്കകത്ത് വരുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നല്ല ഓഫറുണ്ട്. മറ്റുള്ള വാഹനങ്ങൾ എടുക്കുക. ഇപ്പോൾ സ്വിഫ്റ്റ് എടുക്കാൻ നിൽക്കുന്നവർ വെയിറ്റ് ചെയ്ത് നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി സ്വിഫ്റ്റിൻ്റെ ഓൾഡ് മോഡൽ അവൈലബിൾ ആണ്. അത് വേണം എന്നുള്ളവർ ഡിസ്കൗണ്ടോട് കൂടി ആ ഒരു കുറഞ്ഞ വിലയിൽ അത് സ്വന്തമാക്കാൻ നോക്കുക. മറ്റുള്ള വാഹനങ്ങൾ വേണം എന്നുള്ളവർ കൈയോട് ആകാശിനെ വിളിക്കുക. ബുക്ക് ചെയ്തിട്ട് നിലവിലുള്ള ഓഫറിൽ വാഹനം സ്വന്തമാക്കാൻ നോക്കുക. നല്ല രീതിയിലുള്ള ഓഫറായി കിടക്കുന്നത്. കാര്യം ചിലരൊക്കെ ഈ ഓണം ഓട്ടമെന്നൊക്കെ പറഞ്ഞിരിക്കും. കാര്യം ഓണമാകുമ്പോൾ കാര്യം ഇപ്പം റോഡ് ടാക്സിൻ്റെ വ്യത്യാസമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രൈസിനകത്ത് ഇൻക്രീസ് വരും. ഉടനെ കൂട്ടേണ്ടതാണ്. കാര്യം കഴിഞ്ഞ വർഷമൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഒരു വലിയ താമസമില്ല, ഏത് നിമിഷവും അത് കൂടാം. അപ്പോൾ നല്ല ഓഫറൊക്കെ കിടപ്പുണ്ട്. കയ്യോടെ ആ ഓഫറോട് കൂടി വാഹനം സ്വന്തമാക്കാൻ നോക്കുക. വേറെ ഒന്നുമില്ല പറയാൻ. എവിടെയുള്ളവർക്കും വിളിക്കാം. കൊല്ലമാണെന്ന് നമ്മൾ കൊല്ലമാണെന്ന് പറഞ്ഞ് വിളിക്കാതിരിക്കില്ല. തിരുവനന്തപുരത്തുനിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും വിളിക്കാം. എവിടെ നിന്ന് കിട്ടുന്നതിനെക്കാട്ടും നല്ലൊരു പ്രൈസ് ഡീലിൽ ഇവിടുന്ന് ആകാശ് നിങ്ങൾക്ക് ചെയ്തു തരും. വേറെ ഒന്നുമില്ല പറയാം, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം ഞാൻ വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.